ഹായ് ഓൾ, നമ്മളിന്നൊരു അണ്ടിപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളവിടെയൊക്കെ എന്താ പറയുകയെന്നറിയില്ല, നമ്മളവിടെ അണ്ടിപ്പുട്ട് എന്നാണ് പറയുക. ആദ്യമായി നമ്മൾ കശുവണ്ടിനെ തീയിലിട്ട് ചുട്ടെടുക്കുകയാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് അരി വറക്കുകയാണ്. അരി വറക്കാനായി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടകളിൽ നിന്നും കിട്ടുന്ന മട്ടരിയാണ്. ഈ മട്ടരിയാണ് നമ്മുടെ അണ്ടിപ്പുട്ടിന് ഏറ്റവും അനുയോജ്യമായ അരിയും. അപ്പോൾ ഇത് നന്നായി വറുത്തെടുക്കാം. വറക്കുന്ന പരുവം എല്ലാവരും നോക്കി മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു തേങ്ങയാണ്. അപ്പോൾ നമ്മളൊരു തേങ്ങ പൊതിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതിച്ചെടുത്ത തേങ്ങയെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ തേങ്ങാവെള്ളത്തിനും ഇവിടെ ഫാൻസ് ഉണ്ട്. നമ്മൾ പൊളിച്ച തേങ്ങ മുഴുവനായിട്ട് നമ്മൾ ചിരകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ മുഴുവനായി നമ്മൾ ചിരകി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ചുട്ടെടുത്ത കശുവണ്ടികളുടെ എല്ലാം ആദ്യത്തെ തോല് പൊളിച്ചു. ഇനി അതിൻ്റെ മുകളിൽ ഒരു തോല് കൂടി ഉണ്ടാവും. ആ തോല് നമ്മൾ നന്നായിട്ട് പൊളിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വേസ്റ്റ് അതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഇപ്പം നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മളെ വായൊക്കെ പൊള്ളാതിരിക്കാനാണ് നമ്മളിത് പൊളിച്ച് കളയുന്നത്. അടുത്തതായി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായി വേണ്ടത് ശർക്കരയാണ്. ഞങ്ങളിവിടെ വെള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മധുരത്തിൻ്റെ അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മളിവിടെ 3 അച്ചാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അടുത്തതായി നമ്മൾ വറുത്ത് വെച്ച അരിമണികൾ നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ഫൈനായിട്ട് പൊടിയണ്ട, ചെറിയ രീതിയിൽ നമ്മൾ പുട്ടിൻ്റെ തരികളില്ലേ ആ രീതിയിൽ വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം.
ഈ രീതിക്കാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്, തരിയുള്ള രീതിക്ക്. അതിനുശേഷം ഇതിനെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമ്മളെ ശർക്കര നമ്മൾ അരിഞ്ഞു വെച്ച പാത്രത്തിലോട്ടാണ് നമ്മൾ ഇത് മാറ്റുന്നത്. ഇനി നമ്മൾ ചുട്ട് തോല് പൊളിച്ചെടുത്ത കശുവണ്ടികളെല്ലാം നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് പൊടിയരുത്. ചെറിയ ചെറിയ കഷ്ണങ്ങൾ നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിക്ക് തന്നെ പൊടിക്കുക. നമ്മൾ പൊടിച്ചെടുത്ത കശുവണ്ടിയുടെ മിക്സും കൂടി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ശർക്കര അരി വറുത്തതിൻ്റെ മിക്സിലോട്ട് ഇടാം. ഇനി ഇതിലോട്ട് തന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങകൾ ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തേങ്ങകൾ ഇടാൻ. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് നിലക്കടലയാണ്. അത് നന്നായിട്ട് നമ്മൾ വറക്കണം. നന്നായി വറുത്തതിന് ശേഷം അതിൻ്റെ തോല് കളഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ വറുത്തെടുത്ത നിലക്കടലകളെല്ലാം നമ്മൾ ചൂടോടെ തന്നെ തോല് പൊളിക്കുകയാണ്. നന്നായിട്ട് തോലുകളെല്ലാം പൊളിച്ച് കളഞ്ഞതിന് ശേഷം ആ തോലുകളെല്ലാം നമ്മളിതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വേണം നമുക്കിത് മിക്സിയിലോട്ട് പൊടിക്കാൻ ഇടണമെങ്കിൽ. ഇനി നമ്മൾ തോല് പൊളിച്ച കടലകളെല്ലാം നമ്മൾ പൊടിക്കാനായി മിക്സിയിലോട്ട് ഇടുകയാണ്. ഇത് നമ്മൾ ചെറിയ രീതിയിൽ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് പൊടിക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. നമ്മൾ നേരത്തെ റെഡിയാക്കിയ മിക്സിയിലോട്ട് ഈ കടല പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് കുഴക്കുക. ഇനി നമ്മുടെ മിക്സ് കൈകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടച്ചിട്ട് വേണം നമ്മൾ ഇളക്കി യോജിപ്പിക്കാൻ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചുകൊണ്ട് വേണം നമ്മളിത് കുഴക്കാൻ.
കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഉണ്ട പിടിച്ച് നോക്കുക. അതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഉണ്ട ഓക്കെയാണ്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടകൾ ഉരുട്ടി തുടങ്ങാം. അപ്പോൾ നമ്മൾ ഉണ്ടകളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയിടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ച ഇത്രയും മിക്സിനെ നമ്മൾ ഉണ്ടയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അണ്ടിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.